ഭാരതത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷം പ്രൗഢഗംഭീരമായി. കോട്ടയം ജില്ലാതല റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. മന്ത്രി വി.എൻ. വാസവൻ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ഭാരതത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾ വർണ്ണശബളമായ പരിപാടികളോടെയാണ് വിവിധ കേന്ദ്രങ്ങളിൽ ആഘോഷിച്ചത്. റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ജില്ലാതല പരിപാടികൾ കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്നു. മന്ത്രി വി.എൻ. വാസവൻ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ഭരണഘടനാ തത്വങ്ങൾ വെല്ലുവിളിക്കപ്പെടുന്നതും ഫെഡറൽ സംവിധാനങ്ങൾക്ക് വെല്ലുവിളി ഉയരുന്നതും ഭയജനകമായ സാഹചര്യമാണെന്ന് മന്ത്രി പറഞ്ഞു. വർഗീയ ചിന്തകൾക്കെതിരെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണമെന്നും വർഗീയത ഭൂരിപക്ഷത്തിന്റെതായാലും ന്യൂനപക്ഷത്തിന്റെതായാലും അപകടമാണെന്നും മന്ത്രി പറഞ്ഞു. 75-ാം റിപ്പബ്ലിക് ദിനത്തിലേക്ക് കടക്കുമ്പോൾ കേരളം അഭിമാനാർഹമായ നേട്ടങ്ങൾ കൈവരിക്കാനായ സംസ്ഥാനമായി മാറിക്കഴിഞ്ഞതായും നീതി ആയോഗിന്റെ ഏറ്റവും പുതിയ കണക്കിലും അതിദരിദ്രർ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന. പരിപാവനമായ ആ ഭരണഘടന രാജ്യത്ത് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ മഹാഭാരതത്തിലെ നാനാജാതി മതസ്വര ബഹുസ്വരത ഉയർത്തിപ്പിടിക്കുന്ന രൂപത്തിൽ രാജ്യത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളും എല്ലാ തരത്തിലുള്ള മതവിഭാഗങ്ങളും എല്ലാ ചിന്തകൾക്കും അവകാശങ്ങളും അംഗീകാരങ്ങളും നൽകുന്ന തരത്തിലാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഭൂരിപക്ഷ ചിന്താഗതികളെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നാൽ അത് ന്യൂനപക്ഷത്തിനുണ്ടാകുന്ന പ്രത്യാഘാതം വലുതാണ്. രാജ്യത്ത് വർഗീയ ചിന്തകൾ ഭൂരിപക്ഷത്തിൻ്റെതായിരുന്നാലും ന്യൂനപക്ഷത്തിൻ്റെതായിരുന്നാലും രണ്ടും രാജ്യത്തിന് ആപത്താണ്. ആ വർഗീയ ചിന്തകൾക്കെതിരായി മതനിരപേക്ഷത നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയണം.
രാവിലെ 9 മണിയോടെ ദേശീയ പതാക ഉയർത്തിയ ശേഷം മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. 22 പ്ലാറ്റൂണുകളാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരന്നത്. കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ടി ശ്രീജിത്തായിരുന്നു പരേഡ് കമാൻഡർ. റിപ്പബ്ലിക് ദിന സന്ദേശത്തിന് ശേഷം പരേഡിൽ മുന്നിലെത്തിയവർക്കുള്ള ട്രോഫികളും മന്ത്രി സമ്മാനിച്ചു. പരേഡിൽ യൂണിഫോം സേനകളിൽ കേരള സിവിൽ പോലീസ് ഒന്നാം പ്ലാറ്റൂൺ ഒന്നാം സ്ഥാനത്തിനും എക്സൈസ് രണ്ടാം സ്ഥാനത്തിനും അർഹരായി. സിവിൽ പോലീസ് ഒന്നാം പ്ലാറ്റൂണിനെ നയിച്ച Kottayam Headquarters Reserve Sub Inspector Bittu തോമസാണ് മികച്ച platoon commander. NCC senior division ബോയ്സിൽ ബസേലിയസ് college Kottayam ഒന്നാം സ്ഥാനവും കോട്ടയം MDHSS രണ്ടാം സ്ഥാനവും നേടി. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് വിഭാഗത്തിൽ ഏറ്റുമാനൂർ MRS ഒന്നാം സ്ഥാനത്തും കോട്ടയം മൗണ്ട് കാർമൽ രണ്ടാം സ്ഥാനത്തുമെത്തി. സ്കൗട്ട് വിഭാഗത്തിൽ കുടമാളൂർ സെന്റ് മേരീസ് UP school ഒന്നാം സ്ഥാനവും പള്ളം CMS high school രണ്ടാം സ്ഥാനവും നേടി. ബാൻഡ് പ്ലാറ്റൂണുകളിൽ കോട്ടയം മൗണ്ട് കാർമൽ GHS ഒന്നാം സ്ഥാനത്തും കട്ടച്ചിറ മേരി മൗണ്ട് പബ്ലിക് സ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.വി. ബിന്ദു, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, കോട്ടയം നഗരസഭാധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ജില്ലാ പോലീസ് മേധാവി K Karthik, ADM G Nirmalkumar, Pala RDO PG Rajendrababu എന്നിവർ ചടങ്ങുകളിൽ പങ്കെടുത്തു. Starvision news, Kottayam.